kitchen സ്ലാബിൻ്റെ മുകളിൽ അതാ ഇതുപോലെയുള്ള സിങ്കുകൾ വയ്ക്കുമ്പോഴത്തേക്കും സ്ലാബിന് മുകളിലെ granite ഒക്കെ ഒട്ടിച്ച് വാൾട്ടൈലുകളും ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം സ്ലാബിന് അടിയിൽ കബോർഡുകളൊക്കെ പണിയാൻ ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിലും ഗ്രാനൈറ്റുകൾ ഇടുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ആ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയുടെ പറയുന്നത്. ഇതുപോലെയുള്ള സിങ്കുകളാണ് കിച്ചൻ്റെ സ്ലാബിൽ വയ്ക്കുന്നതെങ്കിൽ സിങ്കിൻ്റെ മൊത്തം അളവിൽ granite കട്ട് ചെയ്ത് മാറ്റാതെ ഗ്രാനൈറ്റിലെ സിങ്കിൻ്റെ ശരിയായിട്ടുള്ള അളവ് മാർക്കിയതിന് ശേഷം സിങ്കിൻ്റെ കുഴിവ് വരുന്ന ഭാഗങ്ങൾ മാത്രം ആദ്യം granite കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം സിങ്കിൻ്റെ വശങ്ങളിൽ വരുന്ന പ്ലേറ്റ് വരുന്ന ഭാഗങ്ങൾ granite അര സെൻറ്റിമീറ്റർ താഴ്ചയിൽ വെട്ടി മാറ്റിയതിന് ശേഷം ഗ്രാനൈറ്റിൻ്റെ മുകളിൽ വേണം സിങ്കുകൾ എപ്പോഴും വയ്ക്കാൻ. ഹെറാൾഡൈറ്റ് വാങ്ങിയിട്ട് അതിൽ വരുന്ന റെസിൻ ഹാർഡനറോട് ഒരേ അളവിൽ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഉണങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ മുകളിൽ sink നമുക്ക് വെച്ച് ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വശങ്ങൾ വെള്ളമൊഴിച്ച് ലീക്കുണ്ടോ എന്ന് ആദ്യം ഒന്ന് പരിശോധിക്കുക. ലീക്കുണ്ട് എന്നുണ്ടെങ്കിൽ എം സിയിൽ വാങ്ങിയിട്ട് അതിൻ്റെ വശങ്ങൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം kitchen സ്ലാബിൻ്റെ അടിയിലെ കബോർഡുകൾ പണിയുന്നു എന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഗ്രാനൈറ്റുകളൊക്കെ ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഏതുതരം മെറ്റീരിയൽ കൊണ്ടാണ് കബോർഡുകൾ പണിയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തീരുമാനിച്ച് ആദ്യമേ തന്നെ ഉറപ്പിക്കുക. കോൺക്രീറ്റ് സ്ലാബിൻ്റെ എൻഡിൽ നിന്നും ഗ്രാനൈറ്റിന് പുറത്തേക്ക് വരുന്ന ഭാഗങ്ങൾ ഏറ്റവും കുറഞ്ഞത് എട്ടോ ഒൻപതോ സെൻറ്റിമീറ്റർ തള്ളി വേണം വയ്ക്കാൻ.